അയ്യങ്കുന്നു പഞ്ചായത്തിലെ അങ്ങാടിക്കടവിൽ പൂവാലശല്യമെന്ന റിപ്പോർട്ടുകൾ. അങ്ങാടിക്കടവ് വാലങ്കരി റോഡിൽ ഏകദേശം സ്കൂളിനോടടുത്ത് വെച്ച് കഴിഞ്ഞ ദിവസം രാവിലെ എട്ടര മണിക്ക് ഇടറോഡിലൂടെ മുഖംമൂടി ധരിച്ചു വന്ന ബൈക്ക് യാത്രികർ വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഈ പരിസര പ്രദേശത്ത് അഞ്ഞൂറ് മീറ്ററോളം വരുന്ന വഴിയിൽ സി സി ടി വി ഇല്ലാത്തതിനാൽ ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളും പൂവാലന്മാർ താവളമാക്കിയിരിക്കുകയാണ് എന്ന ആക്ഷേപവുമുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കാലം മാറിയെങ്കിലും കരുതലിന്റെ സി സി ടി വി കണ്ണുകളുമായി കുരുന്നുകളെ സ്കൂളിലേക്ക് അയക്കുന്ന മാതാപിതാക്കൾക്ക് ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ വാർത്തകൾ കേൾക്കുമ്പോൾ ഒരൽപ്പം ആശങ്കയുടെ വിത്തുകൾ മനസ്സിൽ മുളപൊട്ടിയേക്കാം. ഇങ്ങനെയുള്ള വിജന പ്രദേശങ്ങളിൽ സമൂഹവും പോലീസും രക്ഷകർത്താക്കളും സ്കൂൾ അധികൃതരും ഒറ്റക്കെട്ടായി കൈക്കൊള്ളേണ്ട സുരക്ഷാ നടപടികൾ എന്തൊക്കെയാകണമെന്ന ചർച്ചകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് അനിവാര്യമായിരിക്കുന്നു. വിദ്യാർത്ഥികളും സ്വയം ജാഗ്രതയെ മുറുകെ പിടിക്കേണ്ടിയിരിക്കുന്നു.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡോർമാറ്റ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സിംഗിൾ എ സി കംഫർട്ടർ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡബിൾ എ സി കംഫർട്ടർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, കാവ്യമുണ്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള ഫൈവ് സ്ലീവ് ടീഷർട്ട് വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, three piece T shirt combo വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് ഫോർട്ടി പെർസെന്റേജ് ഓഫ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus two pillow cover വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്, king size bedsheet plus two pillow cover വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് and double bedsheet flat fifty percentage വരെ ഓഫർ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.